നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബഷീർ Thavakkal Manappadam. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ പട്ടിക്കാടിനടുത്തുള്ള ഒരു പ്രോപ്പർട്ടി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആറ് സെൻറ്റ് സ്ഥലം, അതിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് ബെഡ്റൂം താഴെയും അറ്റാച്ച്ഡ് ആണ്, രണ്ട് ബെഡ്റൂം മുകളിൽ അതും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നിറയെ വീടുകളുള്ള ഒരു വി ഐ പി ഏരിയയിലാണ് ഈ വീടുള്ളത്. പട്ടിക്കാട് ടൗണിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ദൂരം. വീടിൻ്റെ വർക്കൊക്കെ അടിപൊളി വർക്കാണ് കേട്ടോ. വീട് കെട്ടി വിൽപ്പന നടത്തുന്ന ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ പണിത വീടല്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ താല്പര്യാർത്ഥം ആ കൊറോണ ടൈമിൽ കൂടെ നിന്ന് പണി നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ആൾ വെസ്റ്റ് ഇൻഡീസിൽ എന്തോ ഒരു ജോലി ഉള്ള ഒരാളാണ്. അപ്പോൾ കൊറോണയിൽ നാട്ടിൽ വന്ന സമയത്താണ് അവർ വീട് പണി കഴിഞ്ഞിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് വർഷം പഴക്കമുണ്ടാവും വീടിന്. ഉണ്ടോ, വീടിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ അതിമനോഹരമാണ്. നമുക്ക് കയറിയ ഉടനെ നല്ലൊരു സിറ്റ് ഔട്ട്, അടുക്കള, ഡൈനിങ്, താഴെ രണ്ട് ബെഡ്റൂം, അത് രണ്ടും അറ്റാച്ച്ഡ് ആണ്. മുകളിലും അതുപോലെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ ഫ്രണ്ടിലൊരു ബാൽക്കണി, പുറകിൽ ഒരു ഓപ്പൺ ടെറസ്, അങ്ങനെയുള്ളൊരു സൗകര്യമാണ് നമുക്ക് ഈ വീടിനുള്ളത്. തൃശ്ശൂർ ടൗണിലേക്ക് പട്ടിക്കാട് നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ദൂരമാണ് ഉണ്ടാവുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞ വില, ഈ ആറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ പറഞ്ഞിരിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ്. ആ ഭാഗങ്ങളിൽ സ്ഥലത്തിന് ഇത്തിരി വില കൂടുതലാണ്. ഇപ്പോൾ ഈ ഈ വീട് സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗത്തുള്ള സ്ഥലത്തിൻ്റെ വില ഞാൻ അന്വേഷിച്ചപ്പോൾ മൂന്നര ലക്ഷം രൂപയോളം അതിൻ്റെ മുകളിലേക്കാണ് വിലയുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറകിലുള്ളൊരു വീട് തന്നെ കച്ചവടമായിരിക്കുന്നത് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയ്ക്കാണ്. അത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റും അഞ്ച് സെൻറ്റ് സ്ഥലവും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അത് മുകളിലുള്ള ഒരു ബെഡ്റൂമാണ്, അതുമെല്ലാം നാലും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഈ പട്ടിക്കാട്, മണ്ണൂത്തി ഈ പരിസരങ്ങളിലൊക്കെ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടികൾ വിൽക്കാനുണ്ടെങ്കിൽ
ഞങ്ങളുടെ ഇതേ.
നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ അത് വന്ന് കാണാ കണ്ട് വീഡിയോ എടുത്ത് നമുക്ക് ആളുകളുടെ മുന്നിൽ എത്തിച്ചിട്ട് അത് സെയിലാവാനുള്ള അല്ലെങ്കിൽ സെയിലാക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരാം. അപ്പോൾ എന്തിനായാലും സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് നമുക്ക് വീടിൻ്റെ മുകളിൽ ഈ ഓപ്പൺ ടെറസായിട്ട് വരുന്ന വീടിൻ്റെ പുറകുവശം. നിറയെ വീടുകളുള്ളൊരു ഭാഗമാണ്, ഒറ്റപ്പെട്ട ഏരിയ അല്ല. പട്ടിക്കാട് ടൗണിലേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇനിയിപ്പോൾ ഇതൊരു ബെഡ്റൂമാക്കി തിരിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ ആറ് സെൻറ്റ് സ്ഥലവും ചുറ്റുഭാഗവും കോമ്പൗണ്ട് കെട്ടിത്തിരിച്ച് മനോഹരമാക്കിയിരിക്കണം. ഇതിൽ കുടിവെള്ളത്തിൻ്റെ സ്രോതസ്സിനായിട്ട് വറ്റാത്ത ഒരു കിണറാണ്, ഓപ്പൺ വെൽ കിണറാണ് ഉള്ളത്.
എല്ലാം വാസ്തുപ്രകാരം നോക്കി പണി പൂർത്തിയാക്കിയിട്ടുള്ള വീടും അതുപോലെ കിഴക്കോട്ടാണ് ഈ വീടിൻ്റെ ദർശനം വരുന്നത് കേട്ടോ, കിഴക്കോട്ട്. അപ്പോൾ ഇതിനകത്ത് ഇനിയിപ്പോൾ ആ ഒരു പണിയെന്ന് പറയാൻ മുറ്റത്ത് വേണമെങ്കിൽ ഒരു ഇൻ്റർലോക്ക് ഇടണം എന്നുള്ള ഒരു പണിയല്ലാതെ വേറൊരു പണിയുമില്ല. വലിയ പഴക്കമില്ലാത്ത വീടുമാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എപ്പോഴും ഈ വടക്കഞ്ചേരി, ആലത്തൂരും ചേലക്കരയും തിരുവില്വാമലയും പഴയന്നൂരും മാത്രമേ വീഡിയോ ചെയ്യാറുള്ളൂ. അപ്പോൾ കുറേ പേരൊക്കെ എന്നോട് ചോദിച്ചിരുന്നു, നോക്കൂ നല്ല മാമ്പഴം കേട്ടോ, ചെറിയ മാ പഴമായിക്കൊണ്ടിരിക്കുന്ന മാങ്ങ, ചെറിയൊരു മാവാണ്, നല്ലതുപോലെ കായ്ച്ചിട്ടുണ്ട്. ഇതാണ് വറ്റാത്ത കിണറാണ്. അപ്പോൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് മണ്ണൂത്തി, പട്ടിക്കാട് ആ ഏരിയയിൽ അല്ലെങ്കിൽ ആമ്പല്ലൂർ അങ്ങനെയൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ നിങ്ങളെന്താ വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഭാഗങ്ങളിലേക്കൊക്കെ കൂടെ ഞങ്ങൾ സഞ്ചരിക്കാനും വീഡിയോ എടുക്കാനൊക്കെ തയ്യാറാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാം. നോക്കണ്ടോ, എല്ലാ വണ്ടികൾക്കും വരാനുള്ള വഴി സൗകര്യമുണ്ട്. ഇപ്പോൾ ഈ ചെറിയ ആറ് സെൻറ്റ് സ്ഥലമാണെങ്കിൽ ഇതിൽ മാവും പ്ലാവും പേരയും അതുപോലെ കറിവേപ്പും അതുപോലെ മുറ്റത്ത് കുറേ മനോഹരമായ പൂച്ചെടികൾ, അതായത് നല്ല വിലയുള്ള പൂച്ചെടികളൊക്കെ തന്നെ വെച്ച് പിടിപ്പിച്ച് വളരെയേറെ മനോഹരമാക്കിയിരിക്കുന്നു. പ്രോപ്പർട്ടിയിലാണ്, അല്ല അങ്ങനെ ഒരു പ്രോപ്പർട്ടിയും കൂടെയാണ്. ഇതുണ്ടോ, ഉള്ള വീടിൽ വളരെ ആറ് സെൻറ്റ് സ്ഥലമാണെങ്കിലും വളരെ വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്തു വരുന്ന ഒരു കുടുംബമാണ് ഇത്. ഇതിന് ചുറ്റുഭാഗത്ത് നമുക്ക് നടക്കാനും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ ചുറ്റും നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനുള്ള സൗകര്യങ്ങൾ ചുറ്റുഭാഗത്തും ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയാണ്, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ. വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വ്യക്തമായതിന് ശേഷം വിളിക്കുക. അതുകൊണ്ട് അടുക്കളയിൽ നിന്ന് നമുക്കങ്ങനെ നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട്, പെരുമാറാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അലക്കുകല്ലും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അറുപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തിന് സ്ഥലത്തിന് വിലയുള്ളത് കൊണ്ടാണ്. അതുപോലെ വീടും എന്തെങ്കിലും തട്ടിക്കൂട്ട് പണിയല്ല, നല്ലതുപോലെ വൃത്തിയായി പണിതിരിക്കുന്ന ഒരു വീടാണ്. എന്തായാലും നിങ്ങൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഇതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് വരെ ബൈ ബൈ.